മനോജേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
3 വർഷം മുമ്പ് നമ്മളിവിടെ വന്നിരുന്നു. ചേട്ടൻ്റെ ഒരു പശു ഉണ്ടായിരുന്നുള്ളൂ അല്ലേ?
ഉവ്വ് ഉവ്വ്, ഒരു പശു ഉണ്ടായിരുന്നു.
ഒറ്റ HF. അത് ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങിച്ചൊരു പശു ആയിരുന്നു തോന്നുന്നു.
ആ അതെ അതെ അതെ.
അതെ, ഓക്കെ. ഇപ്പോൾ നമുക്ക് എത്ര പശുവുണ്ട്?
ഇപ്പം എനിക്ക് 4 പശുവുണ്ട്, 3 പശുവുണ്ട്, 3 കുട്ടികളുമുണ്ട്.
4 പശുവുണ്ട്.
ഒരു പശുവിൽ നിന്നും അതെ അതെ അതെ, ഇപ്പം 4 എണ്ണം മാറി, കുട്ടികളുമുണ്ട്.
അതായത് അന്നത്തെ ആ ഒരു പശു വളർത്തലിൽ നിന്നും ഇപ്പോൾ 4 പശുവായി മാറി. അതിൻ്റെ കുട്ടികളും ഉണ്ടല്ലേ? അപ്പോൾ അന്നത്തെ ആ പശു എന്താ ചേട്ടാ?
അതിനെ കൊടുത്തായിരുന്നു.
അന്നത്തെ പശു അല്ലല്ലോ അത്, അന്നത്തെ എൻ്റെ കുട്ടിയാണോ അത്?
അല്ല, അതിനെ കുട്ടീനെ നാളെ കൊടുത്തേ.
കുട്ടീനെയും കൊടുത്തു അല്ലേ?
ഉവ്വ.
ആ വലിയ പശുവിനെയും കൊടുത്തു നമ്മൾ.
അപ്പോൾ വലിയ പശുവിന് ചെന പിടിക്കാണ്ട് എന്നിട്ട് കൊടുത്തതാണ്.
ആ അന്ന് തന്നെ അത് പറഞ്ഞിരുന്നു, ചെന പിടിക്കാത്തൊരു പ്രശ്നമുണ്ട്, അപ്പോൾ നീണ്ട കറവയാന്ന് പറഞ്ഞായിരുന്നു.
ആ ഓ അത്ര ആ ചെന പിടിക്കാത്ത പ്രശ്നം ഉണ്ടായിരുന്നു. ആ അതെ അതെ, നീണ്ട കുറവായിരുന്നു.
ഓക്കെ. ഇപ്പം നമുക്ക് ഏതൊക്കെ ഇനങ്ങളോട്ടോ നമുക്ക്?
ഇപ്പോഴും HF തന്നെയാണ്.
ഇപ്പോഴും HF തന്നെയാണ് നമുക്കുള്ളത്.
അതെ അതെ, HF തന്നെ.
മൂന്നാമത്തെ പശു എന്താ?
പിന്നെ മൂന്നാമത് അത് പാടത്ത് കൊണ്ടുവന്നിട്ടില്ല, പറമ്പിലാണത്.
അതും HF തന്നെയാണ്, അത് ജേഴ്സി ആണല്ലേ?
അത് ജേഴ്സിയാണ്. ആ ആ അതിനെ വാങ്ങിച്ചാണ് ഞാൻ, വാങ്ങിച്ചാണ്.
അപ്പോൾ അതിനെ വാങ്ങിച്ചാണ് ഇവരെ അപ്പം
അപ്പോൾ അത് ഇവർ കിടാക്കളായിട്ട് മേടിച്ചാണ് ഞാൻ. മറ്റേ വാങ്ങിച്ചിട്ട് നമ്മൾ വലുതാക്കി എടുത്താണ്.
ഇവരെ കിടാക്കളായിട്ട് വാങ്ങിച്ചിട്ട് നമ്മളത് വലുതാക്കി എടുത്ത. എത്ര നാളും വാങ്ങിച്ചപ്പോൾ?
ഇതിപ്പോൾ 2 വർഷം മുമ്പ് ഇവിടെ കൊണ്ടുവന്ന് ചെറിയ കിടാവിനൊക്കെ മേടിച്ചതാണ്.
2 വർഷം മുമ്പ് വാങ്ങിച്ചാണ്.
ആ മേടിച്ചാണ്, മേടിച്ച് പ്രസവിപ്പിച്ച് എടുത്താണ്.
ഓക്കെ. രണ്ടുപേരും പ്രസവിച്ചു.
ആ രണ്ടുപേരും പ്രസവിച്ചു.
കുട്ടികൾ പെണ്ണ്, ഒരാണൊരു പെണ്ണുള്ളേ പാടത്തേക്കാണ്.
രണ്ടുപേർക്കും ഒരാണും ഒരു പെണ്ണും. അവരൊക്കെ പാടത്ത് നിൽക്കുകയാണ്.
അതായത് നമുക്ക് തുടക്കം എന്തായാലും മോശമായില്ല.
പിന്നെ പിന്നെ ഇല്ല, പിന്നെ ഞാൻ പാലക്കാട് നിന്ന് ഒരു പശുവിനെ ഓൺലൈനായിട്ട് വാങ്ങിച്ചു.
ഓൺലൈനിൽ വാങ്ങിച്ചു.
ഉവ്വ്.
OLX അതോ എന്താണ്?
അത് ജേഴ്സി ആയിരുന്നു.
അല്ല, ഏത് ഓൺലൈൻ ഏത് സൈറ്റായിരുന്നത്?
അത് സൈറ്റ് മോനാണ് അത് അറേഞ്ച് ചെയ്തത്.
ആ ഓക്കെ ഓക്കെ, അത് കുഴപ്പമില്ല. ഓക്കെ, അന്ന് നമുക്കത് ജേഴ്സിനെ വാങ്ങിച്ചെന്ന് പറഞ്ഞല്ലേ?
ആ ഓൾ ഇന്ത്യയാണെന്ന് പറഞ്ഞത്. അത് ജേഴ്സി, അതാണ് പാടത്ത് നിൽക്കുന്നത്.
അതാണ് ഇപ്പോൾ പാടത്ത് നിൽക്കുന്നത്. ഓക്കെ, അത് എത്ര രൂപയ്ക്ക് നമ്മൾ വാങ്ങിച്ചത്?
അതന്ന് 55,000 രൂപയ്ക്ക് മേടിച്ച.
55 രൂപയ്ക്ക് വാങ്ങിച്ചിട്ട് നമുക്ക് എത്ര ലിറ്റർ പാൽ കിട്ടുന്നുണ്ട്?
കുഴപ്പമുണ്ടായില്ല. അപ്പോൾ ഏതാണ്ട് 10 ലിറ്റർ പാലോളം നമുക്ക് കിട്ടിയായിരുന്നു.
ആ അപ്പോൾ നമുക്ക് അപ്പോൾ കൊടുത്ത പൈസയ്ക്കുള്ള മുതലുണ്ടായിരുന്നു അല്ലേ?
അത് നമുക്ക് ദോഷമുണ്ടായില്ല. ആ മുതലുണ്ടായിരുന്നു.
പിന്നെ ജേഴ്സി ആയതുകൊണ്ട് കട്ടിയുണ്ട്, പാലയ്ക്ക് കട്ടിയുണ്ട്.
ജേഴ്സി ഉണ്ട്, കട്ടിയുണ്ട്. അതെ അതെ, അതിന് വേണ്ടിയാണ് അതിനെ മേടിച്ചത്.
വാങ്ങിച്ചതന്നെ.
ബ്ലാക്ക് നോക്കി മേടിച്ചതാണ്.
അല്ല, പ്രസവിച്ചതിന് ശേഷമാണോ അതോ അതിന്
ആ ഞാൻ പ്രസവിച്ച് ചേട്ടാ ഇപ്പോൾ അതിപ്പോൾ ഒരു വർഷമായി. ഏപ്രിൽ കഴിഞ്ഞ അത് കുട്ടിയും അവിടെ തന്നെയുണ്ട്, പശു അവിടെ തന്നെയുണ്ട്.
കുട്ടിയപ്പം എന്തേപ്പം ആണല്ലേ? ഓക്കെ.
രണ്ടാമത്തെ ചെനായിട്ട് നിൽക്കണു.
ഓ അങ്ങനെയാണല്ലേ.
ആ
ചേട്ടാ, അന്ന് വന്നപ്പോൾ ഈ റാഡൊന്നും കണ്ടില്ലല്ലോ ചേട്ടാ.
ഇല്ല, അതൊക്കെ ഞാനിപ്പോൾ രണ്ടാമത് പശുക്കൾക്ക് നിൽക്കാൻ വേണ്ടി സൗകര്യത്തിന് വേണ്ടി.
കുറച്ചുകൂടി സൗകര്യപ്രദമാണ് അല്ലേ?
ആ അതെ അതെ, അതിന് വേണ്ടി മേടിച്ചതാണ്.
എനിക്ക് തോന്നുന്നത് അന്നത്തേക്കാളും കുറച്ചുകൂടി സൗകര്യം ഇവിടെ കൂട്ടി.
ആ കൂട്ടിയാണ്.
പക്ഷെ ഈ ഉള്ള സ്ഥലം തന്നെ കുറച്ചുകൂടി ഒന്ന് അറേഞ്ച് ചെയ്തല്ലേ?
ആ അതെ അതെ, ഉള്ള സ്ഥലം തന്നെ ഒന്ന് അറേഞ്ച് ചെയ്തെന്ന് മാത്രം.
ഇപ്പൊ ഇവർക്ക് ഇവിടെ കുറച്ചുകൂടി ഭംഗിയായിട്ട് നിൽക്കാം അല്ലേ?
അതെ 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 അതെ, ഭംഗിയായിട്ട് നിൽക്കാം. മറ്റേതെന്ന് പറഞ്ഞാൽ കോലൊന്നും ഉണ്ടായില്ല, ഇങ്ങനെ റാഡൊന്നും ഉണ്ടായില്ല.
ആ അന്ന് നമുക്ക് ഒരു പശുവിൽ നിന്നും നിസ്സാര പാലുണ്ടായിരുന്നുള്ളൂ.
അതെ അതെ, അത് തന്നെ അതിന് 10-12 ലിറ്റർ പാലിൻ്റെ പശുവായിരുന്നു കാലത്ത് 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 മാത്രം.
10 കാലത്ത് മാത്രം. അത് ഇത് ഇച്ചിരി കറവ് കൂടിയ പശുവായിരുന്നു.
ആ അതെ അതെ അതെ, പാല് കാലം കൂടെ
ഇപ്പം നമുക്ക് കുട്ടികളെ അല്ല, ഇവിടെ കുട്ടികളെ വളർത്തിയെടുത്തിട്ടും നമുക്ക് അത്യാവശ്യം പാലുൽപാദനം ഉണ്ടല്ലേ?
ആ ഉണ്ട്, 8-9 ലിറ്റർ പാലോളം ഓരോന്നിനും കിട്ടും.
ഓരോന്ന് കിട്ടുന്നുണ്ട്. നമുക്കിപ്പോൾ ടോട്ടൽ എന്തോരം ഇപ്പൊ കിട്ടുന്നുണ്ട് ഇപ്പോൾ?
ടോട്ടലിപ്പോൾ ഒരു ഇപ്പോൾ ഇതിപ്പോൾ ഓരോന്നിനെ കുത്തി ഒരെണ്ണം കുഴിച്ചിട്ട് 3 മാസമായി. അപ്പോൾ കറവ ഏതാണ്ട് ഒരു പകുതിയായി.
ആ ഹാ ഹാ പകുതിയായി. ആ അപ്പോൾ പിന്നെ അത് ചെന പിടിച്ചിട്ടുണ്ട് ആ ഒരു ഇതില്ലേ?
ആ അപ്പോഴും 10 ആ അത് അതിന് ചെനക്ക് കുത്തിയേക്കണു. അപ്പോഴും 10-14 ലിറ്റർ പാൽ ഇപ്പോഴും കിട്ടുന്നുണ്ട്.
ഓക്കെ ഓക്കെ, കിട്ടുന്നുണ്ട്.
അപ്പോൾ അത് ഇപ്പോൾ ചില്ലറ വെക്കണു, ബാക്കി ഡയറി കൊണ്ട് കൊടുക്കും.
ഡയറിയിൽ കുറച്ചോ അതോ അങ്ങനെ കുറച്ച് കൊടുക്കുന്നുള്ളൂ?
ഡയറിയിൽ കുറച്ച് കൊടുക്കുള്ളൂ, ബാക്കി ചില്ലറ കൊടുക്കണേ.
നമ്മുടെ ഈ ഒരു പ്രദേശത്ത് തന്നെ.
അത് ഈ പ്രദേശത്ത് തന്നെ ചില്ലറ കൊടുക്കണം.
ഓക്കെ, എത്രത്തോളം വിൽക്കാൻ പറ്റുന്നുണ്ട് ഇപ്പോൾ നമുക്ക്?
ഇപ്പം ചില്ലറ ഞാനൊരു 10-12 ലിറ്റർ പാല് ചില്ലറ, 12 അല്ല 15 ലിറ്റർ, വൈകുന്നേരം കൂടി 15 ലിറ്റർ പാല് 16 ലിറ്റർ പാല് ചില്ലറ വെക്കുന്നുണ്ട്.
ഓക്കെ, എത്ര രൂപയ്ക്ക് നമുക്ക്?
ബാക്കി ഡയറി കൊടുക്കും.
60ആണോ ലിറ്റർ?
ആ ലിറ്റർ 60 രൂപ.
60. ആ, എല്ലായിടത്തും 60 65ഒക്കെയാണ്, മിക്കയിടത്തും 65ആണ്.
60 നമ്മൾ 60 രൂപയ്ക്ക് കൊടുക്കണേ.
നമ്മുടെ ഈ ഏരിയയിൽ ഫ്ലാറ്റിന് 65 70-നും പോവും.
അതെ അതെ.
ഈ ഫ്ലാറ്റുകൾ 70-ന് പോവും അല്ലേ?
പക്ഷെ നമ്മൾ 60 രൂപയ്ക്ക് നമ്മുടെ നാട്ടിലുള്ള ആളുകളല്ലേ, അതെ അത് കൊടുക്കണം.
നമ്മൾ 60 രൂപയ്ക്ക്. ആ, നമ്മുടെ നാട്ടിലുള്ള വേറെ അങ്ങോട്ടും ഫ്ലാറ്റിന് അങ്ങോട്ടൊന്നും പോകണില്ല.
ഫ്ലാറ്റിലേക്ക് ഇല്ല, ഫ്ലാറ്റിലേക്ക് പോയിട്ടില്ല.
ഓക്കെ, എന്തായാലും അപ്പോൾ ആളുകൾ സ്ഥിരമായിട്ട് വാങ്ങിക്കുന്നുണ്ട്.
ആ സ്ഥിരമായിട്ട് വാങ്ങിക്കുന്നുണ്ട്.
ഓക്കെ, നമുക്കിപ്പോൾ ആ ഒരു 4 പശു എന്നുള്ളത് മാറി എന്താ 3ആക്കി മാറി?
അത് ഇവിടുത്തെ ഒരു സൗകര്യക്കുറവായതിൻ്റെ പേരിലാണ്.
ആ, ഇവിടെ ഇപ്പോൾ നിൽക്കുമ്പോൾ അങ്ങോട്ട് അല്ലേ?
ആ അതെ, നിൽക്കാനുള്ള സൗകര്യം കൊണ്ട് മഴയൊക്കെയാണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു സൗകര്യം.
ആ, ഇതിപ്പോൾ ശരിക്കും വേണമെങ്കിൽ നിൽക്കാം, പക്ഷെ എന്നാലും
പക്ഷേ അവർക്ക് കിടക്കാനൊക്കെ ഒന്നും മരങ്ങിരിയാൻ പറ്റില്ല, ബുദ്ധിമുട്ടായിരിക്കും, അതിൻ്റെ പേരിലാണ്.
ഓ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? ആ, അല്ലെങ്കിൽ അവിടെ 1 2 3 4 5 കോളമുണ്ട്.
കോള് പക്ഷേ അഞ്ച് നിന്നാൽ പശുക്കൾക്ക് ഒന്നും അങ്ങോട്ട് തിരിയാൻ പറ്റില്ല.
കോളം പിന്നെ അതൊരു ബുദ്ധിമുട്ടാവും
പിന്നെ രണ്ട് സൈഡും കെട്ടി നിർത്തണം.
കെട്ടി. ഓ, അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് അതൊക്കെ.
ഓ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, ഐറ്റങ്ങൾക്ക് ഈച്ചേനെ ആടാൻ പറ്റില്ല, അതുകൊണ്ടാണ്.
ഓക്കെ ഓക്കെ, നമ്മൾ ശരിക്കും ഇവരെ പാടത്തേക്ക് അഴിച്ചു വിട്ടല്ലേ വളർത്തണേ?
ആ ഇവിടെ ഞങ്ങൾ പാടത്തുണ്ടായിട്ട് വളർത്തുന്നത് കറക്കാൻ വേണ്ടി കൊണ്ടുവരും.
പാടത്തുകൊണ്ട് ഇപ്പൊ കറക്കാൻ വേണ്ടി മാത്രം കൊണ്ടുവന്ന്. കാലത്ത് വേറെന്തോ ജോലിക്ക് പോകുന്നുണ്ടല്ലേ?
ഓ ഞാൻ കാലത്ത് ഞാൻ ഒരു ടയർ കടയുണ്ട്, അപ്പോൾ കാലത്ത് പോകും.
ഞാൻ കാലത്ത് വന്നിരുന്നു ഇവിടെ.
അപ്പോൾ ഈ പശുവിനെ കറക്കാൻ വേണ്ടി മാത്രം ഉച്ചയ്ക്ക് വരുന്നത്.
കാലത്ത് പോയിട്ട് ഉച്ചയ്ക്ക് തന്നെ അല്ല, പിന്നെ ഉച്ച കഴിഞ്ഞ് ഇവരെ കൊണ്ടാക്കുന്നുണ്ടോ, പാടത്താക്കുന്നുണ്ടോ?
ആ ഉച്ച കഴിഞ്ഞാൽ ചില ദിവസം കൊണ്ടുവന്നാക്കും.
ഇപ്പൊ മഴയൊക്കെ ആയതുകൊണ്ട് എങ്ങനെയുണ്ട്
മഴ അതിൻ്റെ കൊണ്ടുവന്നാക്കില്ല, ഇപ്പോൾ ഒരാഴ്ചയായിട്ട് കൊണ്ടുവന്നാക്കണില്ല.
അല്ലേ? ഈ ചൂടൊക്കെ കുറഞ്ഞ് പെട്ടെന്ന് മഴ വന്നു. ഇപ്പൊ ഈച്ച ശല്യമൊക്കെ എങ്ങനെയുണ്ടോ കേട്ടോ?
ഓ ഈച്ച കൂടുതലാണ് ഇപ്പോൾ, ഈച്ച കൂടുതലാണ്.
ഈച്ച കൂടുതലാണല്ലേ? ഈച്ചയ്ക്ക് എന്തെങ്കിലും മരുന്ന് എന്തെങ്കിലും ചെയ്യും?
മരുന്ന് വയ്ക്കുന്നുണ്ട്.
എന്ത് മരുന്നാ
മരുന്ന് ഞാൻ ഈ കീടനാശിനി കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് സ്പ്രേ ചെയ്യാണ്.
അതെന്ത് മരുന്നാ? ആ മരുന്ന് നമുക്കൊന്ന് കാണാൻ പറ്റുമോ?
ഒരു ഇപ്പം ഇന്നലെ ഒരെണ്ണം മേടിച്ചിട്ടുണ്ട്, അതൊരു നീല കളറുള്ള ലിക്കറാണ്.
ഒന്ന് കാണാൻ പറ്റുമോ നമുക്കൊന്ന്?
വീട്ടിലേക്കാണ്.
ആ, ഇത് കഴിഞ്ഞിട്ടൊന്ന് കൊണ്ടുവരാമോ?
ആ ആ അതുവേണേ കൊണ്ടുവരാം.
ഇത് കഴിഞ്ഞിട്ടൊന്ന് കൊണ്ടുവന്നാൽ മതി. ഓക്കെ, പിന്നെ ഞാൻ ചോദിച്ചോട്ടെ, നമുക്കിപ്പോൾ ആ ഒരു തുടക്കം എന്തായാലും നമ്മുടെ മോശമല്ലായിരുന്നു.
ആ അതെ അതെ അതെ. തുടക്കം മോശമല്ല, കാരണം അച്ഛനായിട്ട് പശു വാങ്ങിച്ചു.
നമ്മൾ ഒരു ലക്ഷണമൊത്തൊരു പശുവിനെ വാങ്ങിച്ചാൽ അല്ലേ?
അതെ അതെ അതെ.
അന്ന് നമ്മൾ ആ ഒരൊറ്റ പശുവിനെ കൊണ്ട് തുടങ്ങിയിട്ട് ഇന്നിപ്പോൾ 4 പശുവായി മാറുകയാണ്.
ഓ അതെ.
പലരും പശു വളർത്തൽ നിർത്തി വരുമ്പോൾ ചേട്ടൻ എന്തായാലും അത് നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല.
അല്ല, നിർത്താൻ ഉദ്ദേശിക്കണില്ല നമ്മൾ.
എന്തായാലും നമ്മൾ തോൽക്കില്ല അല്ലേ?
ഇല്ല ഇല്ല.
എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, നമുക്കിവിടെ ഇപ്പോൾ പെല്ലറ്റ് തന്നെയാണോ അതോ വേറെ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ?
പൈലറ്റിനാണ്. പിന്നെ പുല്ലും വേണം, പിന്നെ വളർത്തണ പുല്ലുണ്ട്,
പെല്ലറ്റ് വളർത്തുന്ന പുല്ലുണ്ട്, പൊടി വല്ലതും കൊടുക്കുന്നുണ്ട്?
ഈ ചോളത്തവിട് കൊടുക്കും, അത്രേ ഉള്ളൂ.
ചോളത്തവിട് കൊടുക്കുന്നുണ്ട്, കാൽസ്യം പൗഡർ.
വേറെ കാൽസ്യം പൗഡറുണ്ട്, അത് സ്ഥിരം കൊടുക്കാം, അത് സ്ഥിരം കൊടുക്കും.
ആ, അത് വേണമല്ലോ, പ്രത്യേകിച്ച് HF കൂടിയാണ്.
അത് അത് വേണം. അതെ അതെ, കാൽസ്യം സ്ഥിരം കൊടുക്കും.
പാല് കൂടുതലാകുമ്പോൾ അതനുസരിച്ച് കാൽസ്യം അല്ലേ?
അതെ അതെ, കാൽസ്യം കൊടുക്കണം.
ഓക്കെ, പിന്നെ ഞാൻ ചോദിച്ചോട്ടെ, ചെന പിടിക്കാൻ വല്ല ബുദ്ധിമുട്ടെല്ലാം ഉണ്ടോ കേട്ടോ?
ആ ചെന പിടിക്കാനിപ്പോൾ ഞങ്ങളുടെ ഡോക്ടർ നല്ല ഡോക്ടറാണ്.
ഓക്കെ ഓക്കെ,
അപ്പോൾ അതിൻ്റെ ഒരു പുള്ളി പരമാവധി ശ്രമിച്ച് ചെന പിടിപ്പിക്കുന്നുണ്ട്.
പരമാവധി ശ്രമിക്കുന്നുണ്ടല്ലേ?
ആ പുള്ളി ശ്രമിക്കുന്നുണ്ട്, പുള്ളി പരമാവധി ശ്രമിക്കുന്നുണ്ട്.
ഇപ്പം ആണെങ്കിൽ ഇപ്പോൾ പുതിയ ടെക്നോളജി ഒക്കെ ഉണ്ടല്ലോ, അതായത് പെൺകുട്ടിയെ തന്നെ കിട്ടുന്ന രീതി.
ഉവ്വ് അങ്ങനെ അതുണ്ട്. ഇപ്പം ഇനി മുതൽ അങ്ങനെയുള്ള വരുള്ളൂ. കാരണം ആൺകുട്ടി ഉണ്ടാവില്ല, പെൺകുട്ടി മാത്രമേ ഉണ്ടാവുള്ളൂ.
ആൺകുട്ടി ഉണ്ടാവില്ല, പെൺകുട്ടി തന്നെ. അല്ല, ആൺകുട്ടി ഉണ്ടായിട്ടും കർഷകന് വലിയ കാര്യമൊന്നുമില്ല നമുക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ.
ആ ഇല്ല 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 ഇല്ല
അങ്ങനെ ചവിട്ടിക്കലോ ഒന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല, നടക്കില്ല നടക്കില്ല.
ക്രോസിങ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് പെൺകുട്ടിയെ കിട്ടുന്നതാണ് ഏറ്റവും നല്ലത്.
അതെ അതെ. ആ ഇനിയിപ്പോൾ അങ്ങനെ വരുള്ളൂ, എല്ലാം പെൺകുട്ടിയുടെ അതിലേക്ക് മാറാണ്.
ഓക്കെ ഓക്കെ. ഇപ്പം മിക്കയിടത്തും പരസ്യമുണ്ട് അതിൻ്റെ അല്ലേ?
ആ ഓ പരസ്യമുണ്ട് പരസ്യമുണ്ട്.
മിക്കയിടത്തും പരസ്യമുണ്ട്.
ആ ആ ആ ആ ചെന പിടിക്കുക.
അതായത് ഉറപ്പായിട്ടും ചെന പിടിക്കും, അതും ചെന പിടിക്കുന്നത് പെൺകുട്ടികളായിരിക്കും.
അതെ അതെ അതെ.
അതെങ്ങനെ ഞാൻ ചോദിച്ചോട്ടെ, ഇനിയിപ്പോൾ ചേട്ടൻ കുത്തി വയ്ക്കുകയാണെങ്കിൽ HF തന്നെയാണോ ജേഴ്സിയിലേക്ക് പോകുന്നുണ്ടോ?
അത് ഈ HF തന്നെ കുത്തിയാലാണ് അത് ചെന പിടിക്കാൻ എളുപ്പം കൂടുതലെന്നുള്ളതാണ് ഡോക്ടർമാർ പറയണത്.
HFന് HF തന്നെ കുത്തിയാലാണ്, അല്ലെങ്കിൽ ക്രോസ് ആയിട്ട് വരുമ്പോൾ അല്ല ചെന പിടിക്കാനും പ്രശ്നമാണെന്നുള്ളേ പ്രശ്നമാണ്.
ആ ചെന പിടിക്കാൻ എളുപ്പം. ആ അല്ലെങ്കിൽ ക്രോസായിട്ട് വരും, പ്രശ്നമാണെന്നുള്ളതാണ്. അപ്പോൾ ആ ഇനത്തിന് ഇനം തന്നെയാണ് ഏറ്റവും നല്ലതെന്നുള്ളതാണ്.
ഓക്കെ, ഇനത്തിന് എണ്ണം തന്നെ നല്ലതല്ലേ?
ആ ആ അതെ
അപ്പോൾ നല്ല HFൻ്റെ തന്നെ സെമൻ കുത്തി വെച്ച് കുട്ടികളാണെന്നല്ലേ?
അതെ അതെ അതെ. കൊടുത്ത് വെച്ച് കുട്ടികൾ. ആ
എന്തായാലും ഇത്തവണയും HF തന്നെ കുത്തി വെച്ചിരിക്കുന്നല്ലേ?
അതെ അതെ അതെ. ഇപ്പം നമുക്കുണ്ടാക്കിയത് നല്ല HF തന്നെയാണ്.
ഓക്കെ. ഇപ്പോൾ 4 പശു അല്ല 3 പശു കറക്കണുണ്ട്. നമുക്ക് ജീവിക്കാനുള്ള മാർഗമുണ്ടോ?
ജീവിക്കാനുള്ള മാർഗം നമ്മുടെ dairy കൊടുത്ത് നമുക്ക് ജീവിക്കാൻ പറ്റില്ല.
അല്ല, ഞാൻ ചോദിച്ചത് ഇപ്പം ചേട്ടൻ്റെ രീതിക്ക് ഞാൻ ചോദിച്ചത്. ഇപ്പം എന്തായാലും ഇപ്പോൾ പാല് കുറഞ്ഞിട്ട് പോലും നമുക്കൊരു 12 ലിറ്റർ നമുക്ക് പുറത്ത് കൊടുക്കാൻ പറ്റുന്നുണ്ട് അല്ലേ?
ഓ ഓ കിട്ടണം കിട്ടണം കിട്ടണം. ഓ എന്നാലും നമുക്ക് തീറ്റ കഴിഞ്ഞ് പിന്നെ സ്വന്തം ചെയ്യണ കാരണം ആ ബാലൻസ് വരും.
സ്വന്തമായിട്ട് ചെയ്യുന്നു, മറ്റൊരു കറവക്കാരനില്ല, വേറെ ഒന്നും നോക്കാനില്ല, അതുകൊണ്ടല്ലേ?
ആ ചെയ്യുന്നുണ്ട്, കറവ കാശ് കൊടുക്കാത്തുണ്ടാവും ഇല്ലാത്തതിൻ്റെ പേരിൽ. ആ ആ അതുകൊണ്ട് അതുകൊണ്ട് അതുകൊണ്ട്
ഓക്കെ. ആളെ കറക്കണ സമയത്ത് കൂടെ ഉണ്ടായിരുന്നല്ലോ,
ആ ഇത് ഇയാളും ഉണ്ടാവും, ഇയാളുടെ ചേട്ടനും ഉണ്ടാവും.
ഇയാളുടെ ചേട്ടനുണ്ടായിരുന്നു.
ആ കൂടെ എപ്പോഴും എപ്പോഴും.
ഓക്കെ. കുഞ്ഞാളുടെ പേരെന്താണ്?
അപ്പോൾ പറഞ്ഞു കൊടുത്തപ്പോൾ ദച്ചു പറഞ്ഞേ, ദച്ചു ഞങ്ങൾ വിളിക്കണേ.
കുഞ്ഞാളുടെ പേരെന്താ മോനെ? ദച്ചു. ഓക്കെ, ദച്ചു അല്ലേ? ഓക്കെ. ആളെന്തായാലും ഇവിടെ തൊട്ടടുത്ത് തന്നെ നിപ്പുണ്ടായിരുന്നില്ല, ഒരു പേടി ഉണ്ടായിരുന്നില്ല, ഒരു പേടിയില്ല.
ആ അതടുത്ത് പേടിയില്ല പേടിയില്ല. ആ
എന്തായാലും കേരളത്തിൽ ഈ കാഴ്ചയൊക്കെ കാണാൻ വളരെ റെയറാണ്. കാരണം കുട്ടികൾ പശുവിനോട് ചേർന്ന് നിൽക്കാന്നൊക്കെ പറഞ്ഞാൽ അത്ര
ആ കുട്ടികളിങ്ങനെ അടുത്തേക്ക് വരല്. ഇപ്പം മൂത്തവനാണെങ്കിൽ ഞാനങ്ങനെ അങ്ങനെ കറക്കുകയും ചെയ്യും. എല്ലാത്തിനും മൂന്നെണ്ണത്തിനും കറന്നിട്ടാൻ പോവുള്ളൂ.
കറക്കുകയും ചെയ്യും.
ഇതാണ് ഈ ശരീരത്തിനുള്ള മരുന്ന് ഫ്ലൈക്കിൽ.
ഫ്ലൈക്കില്ല അല്ലേ? ഫ്ലൈക്കില്. ഇതിനെന്താ റേറ്റ് വന്നേട്ടാ?
ഇത് 60 രൂപയാണ്. 100 ഇത് 100 മില്ലി ഉണ്ടാവും. അത് അതിനകത്ത് 100 മില്ലി ഉണ്ടാവും.
100 മില്യൺ ഉണ്ടാവും അല്ലേ?
അത് 1 ലിറ്റർ വെള്ളത്തിൽ,
ഓർഗാനിക് ആണ്, ഫ്ലൈക്കാണ്. Okay okay okay.
1 litre വെള്ളത്തിൽ
1 ലിറ്റർ വെള്ളത്തിൽ. ഓ ഓ ഓ.
ഇത് അതിൻ്റെ പകുതി എടുത്ത് വച്ചേക്കണത്.
അല്ല, ഈ കളറാവും അല്ലേ?
ഈ കളറാവും.
ഈ കളറാവും.
ആ ഇല്ല, പശുവിന് മേത്തടിക്കാൻ പാടില്ല, നമ്മൾ പാടില്ല.
ഇത് പശുവിനെ മേത്തടിച്ച കുഴപ്പമുണ്ടോ കേട്ടോ? മേത്തടിക്കാൻ പാടില്ല, പാടില്ല.
നമ്മൾ വേറെ സ്ഥലത്ത് എവിടെയെങ്കിലും അടിച്ചു ഈച്ചരിക്കണത്ത് മാത്രമേ അടിക്കാൻ പാടുള്ളൂ.
ഓ, ഇത് അടിച്ചിട്ട് എങ്ങനെയുണ്ട് ചേട്ടാ?
അടിച്ചിട്ട് ഈച്ച ചാവണ്ട്.
അതായത് അല്ല, ഞാൻ ചോദിച്ചത് ഈച്ച വരാതിരിക്കുന്നുണ്ടോ?
വരാതിരിക്കുന്നത് ഇത് അടിച്ചു കഴിഞ്ഞാൽ ഈച്ച ചത്തുപോവാണ്.
ഈച്ച ചത്തു പോകണല്ലേ? ഓക്കെ, വരും.
വരാതിരിക്കില്ല, വരും വരും.
പക്ഷെ അതിന് മേത്തടിച്ച് കഴിഞ്ഞാൽ
ആ നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ ആ ഈച്ച ചത്തുപോകും.
ഈച്ച ചത്തു പോകും. ഇതിന് എന്താ റേറ്റ് പറഞ്ഞതിന്?
ഇത് 60 രൂപ 1 ലിറ്റർ വെള്ളത്തിൽ ചേർക്കാം.
60 രൂപയാണല്ലേ? ഇത് നമുക്ക് ശരിക്കും ഇപ്പോൾ എവിടെ കിട്ടുക?
ഇത് കീടനാശിനി കടയിലേ കിട്ടുള്ളൂ.
മെഡിക്കൽ ഷോപ്പിൽ കിട്ടുമോ? കീടനാശിനി കടയിലെ. ഇതെങ്ങനെ ഉപയോഗിക്കണമെന്ന് പറഞ്ഞേ?
ഇത് ഇത് 100 മില്ലിയാണ്. ഇത് 1 ലിറ്റർ വെള്ളത്തിലേക്കാണ് ഉള്ളത്. അപ്പം ഞാനത് പകുതി എടുത്തിട്ട് 1/2 ലിറ്റർ വെള്ളമാക്കി എടുത്ത് വെച്ചു.
ഓ, അപ്പോൾ എന്തായാലും മനോജേട്ടാ, ചേട്ടൻ്റെ ഈ ഒരു പശു വളർത്തൽ 3 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും, അതും പ്രത്യേകിച്ച് ഇങ്ങനെ ഒന്നിൽ നിന്നും 4ലോട്ട് വന്നു എന്ന് കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്.
അങ്ങനെ.
ഇനിയും നന്നായിട്ട് മുന്നോട്ട് പോകട്ടെ. ഈ തൊഴുത്തൊക്കെ മാറ്റി നല്ല വലിയ തൊഴുത്തൊക്കെ വെക്കാൻ സാധിക്കട്ടെ. ഈ ഇപ്പം 4 എന്നുള്ളത് ഇനിയും ഇതിൻ്റെയൊക്കെ ഇരട്ടിയാവട്ടെ കേട്ടോ. അപ്പോൾ thank you.
ഓക്കെ ഓക്കെ,
എന്തായാലും ഈ സമയം തന്നതിന് നന്ദി കേട്ടോ.
നന്ദി, thank you.